ഓ, ഫിറോസിന് ഇനിയിപ്പോ എന്ത് തെളിവാണാവോ വേണ്ടത്? ഇത് ശരിയാണോ അല്ലേ എന്നാ നോക്കാന്. എന്തുവാ നിങ്ങളൊക്കെ ഇങ്ങനെ? ഏ അത്ഭുതം തോന്നുവാണ് ഇവരുടെയൊക്കെ വിഷയത്തിൽ. പക്ഷേ ഒരു കാര്യത്തിൽ സമാധാനമുണ്ട് കേട്ടോ. ഒരു വിഭാഗം ആളുകള് തീവ്ര ചിന്താഗതിക്കാരായി രംഗപ്രവേശം ചെയ്യുന്നുണ്ട് എന്നത് വാസ്തവമാണ്. പക്ഷേ അതുപോലെ തന്നെ ഇസ്ലാമിനകത്തുള്ള നീചകൃത്യങ്ങളെ, വൃത്തികേടുകളെ, തന്തയില്ലായ്മകളെ, നെറികേടുകളെ തുറന്നു പറയാനും ശക്തമായി എതിർക്കാനും വിമർശിക്കാനും യാതൊരു ഭയവുമില്ലാത്ത ഒരു വിഭാഗം ആളുകളും സമൂഹത്തിലുണ്ട്, മുസ്ലിം സമുദായത്തിലുണ്ട്. ഞാനും ഈ സമുദായത്തിന്റെ സന്തതിയാണ്. ഒരു മുസ്ലിം പിതാവിന്റെയും മാതാവിന്റെയും മകളാണ് ഞാനും. പക്ഷേ ഇതിനകത്തുള്ള തെമ്മാടിത്തരങ്ങളെ, രാജ്യവിരുദ്ധതകളെ, മാനവിക വിരുദ്ധതകളെ, സ്ത്രീ വിരുദ്ധതകളെ തുറന്നു പറയണം എന്ന് നിബന്ധനയുള്ള ആളാ ഞാൻ, എന്ന് നിർബന്ധിക്കുന്ന ആളാ ഞാൻ. നിങ്ങളോടല്ല, എന്നോട്. എന്റെ അഭിപ്രായം എന്താണോ അത് തുറന്നു പറയാൻ ഈ രാജ്യം എനിക്ക് സ്വാതന്ത്ര്യം നൽകുന്നുണ്ട്. അത് ഞാൻ പറയും. നിങ്ങൾ പറയണമെന്ന് എനിക്ക് നിർബന്ധവുമില്ല. നിങ്ങൾ പറയണം എന്ന് ഞാൻ നിർബന്ധം പിടിച്ചാൽ മാത്രമാണ് ഞാനൊരു തീവ്രവാദിയാകുന്നത്. ഓക്കെ, ആ നെയിം ഗേള്, എൻ്റെ ഉമ്മായെ എന്ത് ചെയ്യണം എന്ന് ഞാൻ തീരുമാനിച്ചോളാം. അത് പറയാൻ നീ ആരാ? ഇസ്ലാം എന്താ നിന്റെ തന്തയ്ക്ക് സ്ത്രീധനം കിട്ടിയതോ ആണോ? നെയിം ഗേൾ ആണോ? എൻ്റെ ഉമ്മ എന്തിനാ പള്ളിക്കാട്ടിൽ അടക്കിയത് എന്ന്? ഇസ്ലാം എന്ന് പറഞ്ഞാൽ നിന്റെ തന്തയ്ക്ക് തറവാട് സ്വത്തായി കിട്ടിയതല്ല. അതുകൊണ്ട് പോയൊരു മൂലയ്ക്ക് സുബ്ഹാനല്ലാഹ് പറഞ്ഞുകൊണ്ട് പോയിരുന്നോ ചെല്ല. അപ്പൊ ഇതുപോലെയുള്ള ചില കീടങ്ങൾ നമുക്കിടയിലുണ്ട്. അപ്പോ ഒരു സ്ത്രീയുടെ വാക്കുകൾ നിങ്ങളൊന്ന് സൂക്ഷിച്ച് ശ്രദ്ധിച്ച് കേട്ടോ. ഇത് ചില്ലിട്ട് വെക്കേണ്ടുന്ന വാക്കുകളാണ്.
മൂന്ന് അലോ കാർഡിന് കോൾ ചെയ്തു. പിന്നെ നെറ്റ് ഉണ്ടായിരുന്നു, നെറ്റിൽ വിളിച്ചിട്ടൊന്നും ക്ലിയർ ആവാത്തോണ്ട് അലോ കാർഡ് തന്നെ വാങ്ങി. എന്താന്ന് വെച്ചാല് എന്റെ ആങ്ങളെ എന്റെ മോള് ഇപ്പൊ ആറാം ക്ലാസ്സിലാണ് മദ്രസ പഠിക്കുന്നത്. ഉസ്താദ് പിന്നെ സദർ ഉസ്താദ് വിളിച്ചു വരുത്തിയിട്ട് ഖുർആൻ ഓദിപ്പിക്കുമ്പോ അടുത്ത് നിർത്തുക, പിന്നെ മേശപ്പുറത്ത് മുസായി വെക്കുക, ഉസ്താദ് കസേരയിൽ ഇരിക്കുക, എന്നിട്ട് ഉസ്താദ് ഇങ്ങനെ ഒഴിയുക. ഇത് കുട്ടി എന്താക്കി എന്നെ വിളിച്ചപ്പോ ഇങ്ങനെ പറഞ്ഞു, ഇന്ന് രാവിലെ ഞാൻ വിളിച്ചേരം എന്നോട് പറഞ്ഞ് ഇന്നിനെ പോലെയൊക്കെ വിഷയങ്ങള് എല്ലാവരെയും ഉസ്താദ് ഇങ്ങനെ ചെയ്യുന്നുണ്ട് ഇത്. അങ്ങനെ ഞാൻ പള്ളി കമ്മിറ്റീന്റെ പ്രസിഡന്റിനെ വിളിച്ച് ആ ആദ്യം. അന്നേരം പറഞ്ഞു, നിങ്ങൾ ഇനി അതൊരു വിഷയമാക്കണ്ട, അത് ഉസ്താദിനെ ഞങ്ങൾ പറഞ്ഞ് ഉപദേശിച്ച് അങ്ങ് നേരാക്കിക്കോളുന്ന്. അന്നേരം എനിക്ക് തോന്നി അത് ഞാൻ അങ്ങനെ പോയാൽ ശരിയാവൂലെന്ന്.
അതെ,
അങ്ങനെ ഞാൻ നാട്ടിലുള്ള രണ്ടു മൂന്ന് ചെക്കന്മാരെ വിളിച്ച്, നമ്മളെ മഹലിലുള്ള തന്നെ, അങ്ങനെ ഓലെ വിളിച്ചിട്ട് ഞങ്ങൾ കാര്യങ്ങളൊക്കെ പറഞ്ഞേ. അങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോ ഓലെന്താക്കി, ഉസ്താദിനെ പോയി കണ്ട്. അങ്ങനെ ഉസ്താദ് പറഞ്ഞ് അടുത്ത് നിർത്തുന്നുണ്ട് എന്നേ ഉള്ളൂ, അല്ലാണ്ട് ഞാൻ തൊടലില്ലാന്ന്. അന്നേരം മക്കളെയൊക്കെ വിളിച്ച്.
സ്കൂളിൽ പോയ മക്കളെല്ലാം തിരിച്ചു വിളിച്ച് കൊണ്ടുവന്ന് എല്ലാരും എല്ലാരും പറഞ്ഞു അങ്ങനെ ചെയ്യലുണ്ട് ഉസ്താദ് എന്ന്. ആറാം ക്ലാസ് എന്ന് പറയുമ്പോ ചെറിയ മക്കളല്ലേ, പതിനൊന്ന് വയസ്സ്. വിടുവോ ഞാൻ? അങ്ങനെ നിങ്ങൾക്കാരാ ഇത് പറഞ്ഞത്, ഇങ്ങനെ തെറ്റിദ്ധരിപ്പിക്കുന്നതാണ്. അന്നേരം പറഞ്ഞ മക്കള് ഉമ്മമാരോട് പറഞ്ഞ എന്നിട്ടാണെന്ന്. അന്നേരം അവിടെ എല്ലാവർക്കും അത്ഭുതം. എന്താ വെച്ചാൽ ഇത്രയും ദിവസം ഒന്നൊന്നര രണ്ട് മാസത്തോളായി ഇത് സംഭവം നടക്കാൻ തുടങ്ങിയിട്ട്. കൊടുത്തു പണി ഓനിപ്പോ എന്താ പറയാ അടിച്ചു തെളിച്ച് കൊണ്ടാക്കിയിട്ടുണ്ട്. ആടുന്ന് പിന്നെ ഊരിപ്പോരും, അത് വേറെ വിഷയം. എന്നാലും ഇതൊക്കെ നമ്മളെ നാട്ടിലുള്ള പെണ്ണുങ്ങന്മാരെ പറയണം ആദ്യം. കാരണം ഉസ്താദിന്റെ ചെലവ് എന്ന് പറയുമ്പോ രാവിലെ നമ്മളവിടുന്നൊക്കെ രാവിലെ എണീച്ച് ഷോപ്പർ കൊടുത്ത് മാർക്കറ്റിലേക്കാ ഉസ്താദിന് പിന്നെ ഉച്ചക്കത്തേക്ക് മീൻ പൊരിച്ചത്, രാത്രി ചിക്കൻ കറി വെച്ചത്, ഒന്ന് സൽക്കാരം എന്താന്നാ കൊഴുപ്പിക്കല്ലേ.
നെയ്ച്ചോറ്, ബീഫ്.
അന്നേരം ഈ ഹോർമോണെല്ലാം തങ്ങി നിൽക്കുമ്പോ മക്കളല്ലേ നേരെ തിരിയാ. ഉമ്മമാര് തീറ്റിക്കുന്ന മക്കളെ ഒരു സൈസ് ആക്കുന്ന അത്രേ ഉള്ളൂ. കളബടുക്കൂസുകള്. എന്റെ പൊന്നുമോനെ, ഇത് എല്ലാവരും കേൾക്കണം, എല്ലാവരും. കാരണം ഗൾഫിലുള്ള പ്രവാസികളെ ഭാര്യമാർക്ക് ഉസ്താദുമാരെ സൽക്കരിക്കുന്ന കാര്യത്തിൽ എന്തൊരു ശുഷ്കാന്തിയാന്നറിയോ. ഫുഡ് അവര് ഉസ്താദിന്റെ ചെലവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മക്കൾക്ക് കൊടുത്തില്ലെങ്കിലും അവർക്ക് ഉസ്താദിന് കൊടുക്കണം. എന്താ ഉസ്താദിന് എന്താ പ്രത്യേകത? ഉസ്താദ് മനുഷ്യൻ തന്നെയല്ലേ, മക്കളെ കഴിഞ്ഞിട്ട ഉസ്താദ്. അല്ലാണ്ട് ഉസ്താദിനല്ല ആദ്യം എന്താ സൽക്കരിക്കണം. സ്വന്തം മക്കൾക്ക് മീനൊന്നും ഇല്ലെങ്കിലും വേണ്ടില്ല,
ഒരു ഷീജാനുജുമോ എന്ന് പറയാണ്, നിങ്ങൾ വിമർശിക്കും തോറും ഇസ്ലാം വളരുന്നതേ ഉള്ളൂ. മോളോ പെങ്ങളോ വല്ലതും ഉണ്ടെങ്കിൽ ഉസ്താദിന് വേണ്ടി കൂട്ടിക്കൊടുക്കടാ പോ.
അങ്ങ് തിന്നൂടെന്ന് പറയും. ഉസ്താദിന്റെ ചെലവ് എന്ന് പറയുമ്പോ രാവിലെ അങ്ങ് ഇറങ്ങും പെണ്ണുങ്ങന്മാര് ഷോപ്പർ കൊടുത്ത് അതോ ഇറച്ചി മീന് പത്തിരി സ്പെഷ്യൽ എല്ലാം. എന്താന്ന് വെച്ചാൽ ഉസ്താദ് പറ
ഇവരാരും മതം വിട്ടവരല്ല, മതവിമർശകരല്ല, അനുഭവസ്ഥരാ. സഹോദരന്റെ പതിനൊന്ന് വയസ്സുള്ള കുട്ടിയെ പഠിപ്പിക്കാനാണ് എന്ന വ്യാജേന അടുത്ത് നിർത്തി ഉടുപ്പിനകത്ത് കൈയിട്ടുഴിഞ്ഞപ്പോൾ ആ കുഞ്ഞ് സഹിക്കവയ്യാതെ അമ്മായിയോട് വിളിച്ച് വിവരം പറയുകയും അവര് മഹലിലെ പയ്യന്മാരെ ഏർപ്പെടുത്തി ഉസ്താദിനെ വീട്ടിൽ കയറി പണിയുകയും ചെയ്ത വസ്തുത അവര് തന്നെ തുറന്നു പറയുന്നതാ.
എനിക്ക് നിർബന്ധമായിട്ട് രാത്രി എനിക്ക് ചപ്പാത്തി മാത്രമേ പറ്റൂ, കടത്തി കൊടുക്കുക എല്ലാരും.
ഉസ്താദിന്
ചപ്പാത്തി ചിക്കൻ കറിയും മീൻ ഫ്രൈയും ഉസ്താദ് എന്തെന്നാ പറയുന്ന അത് തന്നെ മക്കൾക്ക്.
ബീഫ് മെനു ഉണ്ട്.
മക്കള് എന്താ പറയാ, ഉസ്താദിന്റെ ഫുഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നൊന്നര ഫുഡാ. വലിയൊരു തട്ട് നിറച്ച് മൂന്നാല് തട്ട് നിറച്ച് ചോറ്, അതിന് സ്പെഷ്യലായിട്ട് കറികള് എല്ലാം ഉണ്ടാക്കി അങ്ങ് കൊണ്ട കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം തിന്ന് കുടിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് രാവിലെ മക്കള് മദ്രസ ചെല്ലുമ്പോ അടുത്തേക്ക് വിളിച്ചിരുത്ത, ഒഴിഞ്ഞ് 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 ഓലെ വികാരം തീർക്കുക ഖുർആന്റെ മുന്നിൽ വെച്ചിട്ട്. ഇതാ മോലിയന്മാര്. ഒരു മൂല്യരെ പറഞ്ഞാ പോരെ, എല്ലാവരും ഉണ്ട്. എന്താന്ന് വെച്ചാൽ തൊണ്ണൂറ് ശതമാനം ഇപ്പൊ ഇങ്ങനെയാ. തൊണ്ണൂറ് ശതമാനം, പത്ത് ശതമാനം നല്ലതുള്ളൂ. തൊണ്ണൂറ് ശതമാനം ഉസ്താദ്മാര് ക്ലാസ് എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങ് വിളിക്കും. എന്തിനാന്നറിയോ? എന്നിട്ടൊരു കർട്ടനും മുന്നില്. പെണ്ണുങ്ങന്മാർക്ക് മാത്രം ക്ലാസ്, ആണുങ്ങൾക്ക് ഒരു ക്ലാസ്സും വേണ്ട. പെണ്ണുങ്ങൾ ആഴ്ചക്ക് ആഴ്ചക്ക് പെണ്ണുങ്ങൾക്ക് ക്ലാസ്.
എന്തെല്ലാം നിയമങ്ങളാ. എന്നിട്ടോ കുറ്റം മുഴുവനും ഓള് ഫർദ ഇട്ടത് ടൈറ്റായി പോയി, ഓള് അങ്ങനത്തെ ഡ്രസ്സ് ഇട്ടിട്ട് പോയി, ഗൾഫുകാരെ പെണ്ണുങ്ങൾക്കില്ലാത്ത കുറ്റങ്ങളുണ്ട്.
എങ്ങനെയുണ്ട്? ഇനിയും തീർന്നിട്ടില്ല. ഓക്കെ, ഞാൻ വേറെ ഒരു ഉസ്താദ് തന്നെ പറയട്ടെ. അപ്പോഴാണ് ഇവിടെ വന്നേ കമന്റോളികളുണ്ട് കുറച്ച് അവളുമാരും അവന്മാരുമൊക്കെ. അപ്പൊ അവർക്ക് ഇസ്ലാം എന്ന് പറഞ്ഞാൽ എന്തോ വലിയ സംഭവമാണ്. കാരണം ഇവരുടെ മക്കളെ പിടിച്ച് ആ താത്താടെ വാക്ക് കടമെടുക്കുവാണെങ്കിൽ പിടിച്ച് സൈസാക്കുന്നത് കണ്ടിട്ടേ ഇവര് നന്നായിട്ട് സുഖിക്കുന്നുണ്ട്. ഇവരുടെ മക്കളെ വിട്ടുകൊടുക്കാനും മക്കളെ ഉസ്താദുമാര് പിടിച്ച് സൈസാക്കുന്നതും സുഖിക്കുന്നതും സുഖിപ്പിക്കുന്നതും ഒക്കെ കാണുമ്പോ ഇവർക്കതൊരു സുഖമുണ്ട്. അതുകൊണ്ടാണ് അവരെ വിമർശിക്കുമ്പോൾ ഇവര് വന്ന് എന്നെ തന്തയ്ക്ക് വിളിക്കുന്നത്. ഇതുകൊണ്ടാണ്. ഉസ്താദ് തന്നെ പറയട്ടെ,
മദ്രസായ മദ്രസകളൊക്കെ പിടിക്കപ്പെടുന്ന വലിയ വലിയ തഹസീലുള്ള മൂല്യന്മാര് പതിനെട്ട് കൊല്ലാ തടവ്. കാര്യം എന്താ? പ്രായപൂർത്തിയാകാത്ത കുട്ടികളെ കൊണ്ടുപോയിട്ട് ലൈംഗിക ആഭാസങ്ങൾക്ക് വിധേയമാക്കുക. ഉറക്കെ പറയരുത്, നമ്മളെ പണ്ഡിതന്മാരാ. എന്ത് പുണ്ണാക്കിലെ പണ്ഡിതനാ ഇവൻ? പ്രായപൂർത്തിയാകാത്ത പൈതങ്ങളെ ലൈംഗിക രതി വൈകൃതങ്ങൾക്ക് വിധേയമാക്കിയിട്ട് വലിയ വലിയ ഡിഗ്രി വെച്ച് നടക്കുന്ന ഈ കാപ്പാലികന്മാരുടെ ലിംഗച്ഛേദം നടത്തേണ്ടതല്ലേ?
ഉസ്താദാ പറയുന്നേ.
എന്നിട്ട് ഓല് മാന്യന്മാര് എന്നിട്ട് പറഞ്ഞു കൊടുത്താലേ ഇത് സ്വകാര്യമായ കാര്യല്ലേ, അതൊന്ന് പരസ്യമായിട്ട് പരസ്യമായിട്ട് പറയാൻ തുടങ്ങിയ അഡ്രസ് ഇല്ലാത്ത അവസ്ഥ ഉണ്ടാവും. ആ മേലെന്ന് വലിയ ഉസ്താദ് മുതലും തുടങ്ങേണ്ടി വരും. അപകടാവൂലേ ഇത് പറഞ്ഞാൽ? ഓ, എന്തിനാ അബ്ബാസ് ഫൈസി അത്ര രൂക്ഷമായി പറഞ്ഞ്? നിങ്ങൾ എന്തിനാ അങ്ങനെ രൂക്ഷമായി ചെയ്ത്? ഏ? സാധാരണക്കാര് ചെയ്യോ അത്? പള്ളി കാണുമ്പോ ബഹുമാനമല്ലേ സാധാരണക്കാരന്റെ മനസ്സിൽ? പള്ളി കാണുമ്പോ ആദരവല്ലേ സാധാരണക്കാരന്റെ മനസ്സിൽ? പള്ളി കാണുമ്പോ ഇത് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഭൂമിയിലെ ശിആറാണെന്ന ചിന്തയല്ലേ സാധാരണക്കാരന്റെ മനസ്സിൽ? അത് കാണുമ്പോ ഇവിടെ ആരൊക്കെയുള്ള നമുക്ക് പറ്റണത് നോക്കുന്ന ചിന്ത ഒരു സമൂഹത്തിന് നേതൃത്വം കൊടുക്കുന്ന ആളുകളുടെ ഹൃദയത്തിൽ വളർന്നു വരുന്ന രീതിയിൽ ഒരു സമൂഹം നിബദിക്കുകയും അവരൊക്കെ ഈ ഉമ്മത്തിന്റെ വലിയ നേതാക്കന്മാരാണ് എന്ന് പരിചയപ്പെടുത്തുകയും ചെയ്യുന്ന ദാരുണമായ രംഗത്തോട് സമരം ചെയ്യുക തന്നെ ചെയ്യുമെന്നാണ് ഖുതുബുസ്സമാൻ പ്രഖ്യാപിക്കുന്നത്.
യാ പൊളി.
അവരെ ഹൃദയത്തെ നന്നാക്കണം, അവരെ ആട്ടിയോടിക്കല്ല. പൊന്നു ഹബീബന്മാരെ, അപ്പണി ശരിയല്ല, മാറണ്ടേ? മദ്രസകൾ നടത്തിക്കോളി, ഖുർആൻ പഠിപ്പിക്കണം, ഹദീസ് പഠിപ്പിക്കണം, ഫിഖ്ഹ് പഠിപ്പിക്കണം, സുന്നത്ത് ജമാഅത്ത് പഠിപ്പിക്കണം. ഈമാൻ ഹൃദയത്തിൽ വേണം. അല്ലെങ്കിൽ പഠിപ്പിക്കൽ അങ്ങനെ നടക്കും, പുറത്ത് പടക്കൽ വേറെ നടക്കും.
നമ്മുടെ പ്രഭാഷണ വേദികളിൽ ഇപ്പൊ വ്യഭിചാരത്തെ കുറിച്ചുള്ള ചർച്ചയല്ല. വ്യഭിചാരം പാടില്ലാത്തതാണ്. വയല് കേൾക്കലുണ്ടപ്പോ?
ഇല്ല.
ഇല്ല. കാരണം എന്താ? വ്യഭിചാരം പാടില്ലാത്തതാണ്. പെണ്ണുങ്ങളെ സംസർഗത്തിന് ഉപയോഗിക്കുന്ന വികൃതമായ ഏർപ്പാട്, അനുവാദമില്ലാതെ ചെയ്യുന്ന ഏർപ്പാട്, അനുവദനീയമല്ലാത്ത രീതിയിൽ ചെയ്യുന്ന ഏർപ്പാട് അവസാനിപ്പിക്കപ്പെടണം എന്നൊക്കെ പറഞ്ഞിട്ട് പ്രസംഗം വയല് അതൊക്കെ പണ്ട്. ഇപ്പൊ പ്രസംഗിച്ച ബേക്കൊക്കെ ഇങ്ങനെ നോക്കും, നിർത്ത് നിർത്ത് കയറി അല്ലേ അല്ലേ അല്ലേ? നിങ്ങൾ ആലോചിച്ച് നോക്കൂ. മലിനമായില്ലേ സമുദായത്തിന്റെ ഗാത്രം? മലീമസമായില്ലേ ഉമ്മത്തിന്റെ ശീലം? അപകടകരമായ രംഗവേദിക്കല്ലേ ഈ നേതൃത്വം പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്? ഒരു നേതാവിനോട് കോളേജിൽ നടക്കുന്ന കുഴപ്പങ്ങളെ കുറിച്ച് ഓർമ്മപ്പെടുത്തിയിട്ട് രക്ഷിതാവ് പറയാണ്, എന്റെ കുട്ടിക്കിവിടെ അന്തി ഉറങ്ങാൻ അനുവദിക്കണില്ല ഉസ്താദുമാരും കുട്ടികളെന്ന് പറഞ്ഞപ്പോ അതൊക്കെ സാമൂഹ്യ ജീവിതത്തിൽ സ്വാഭാവികമാണ്, ഓന്റെ ചോട്ടാണി കുറ്റിക്കല്ലേ പൊട്ടിക്കണ്ടേ എന്നൊക്കെയാണ് നമുക്ക് പറയേണ്ടത്. പക്ഷെ ഇവിടുന്ന് അങ്ങനെയൊന്നും പറയാൻ പറ്റൂലല്ലോ. തിന്മക്കെതിരായിട്ട് നിലക്കൊള്ളുന്ന ഒരു ഉജ്ജ്വല വ്യക്തിത്വമായി വളർന്നു വരണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ശിശുപ്രായത്തിൽ കൊണ്ടാക്കി സ്ഥാപനങ്ങളുടെ അകത്തളങ്ങളിലേക്ക് പ്രതീക്ഷാ നിർഭരവുമായി നിർഭരമായ മനസ്സുമായി കുഞ്ഞു പൈതങ്ങളുടെ കരം പിടിച്ചിട്ട് നടന്നെടുത്ത പാവപ്പെട്ട രക്ഷിതാവ് വ്യസനിക്കുന്ന ഹൃദയത്തോടുകൂടെ പവിത്രമായ ചുറ്റുപാടിൽ നിന്ന് ഞങ്ങൾ കൊണ്ടുവന്നാക്കിയ കുട്ടിയുടെ ജീവിതത്തിന്റെ മാലിന്യത്തിന്റെ ആധിക്യത്തെക്കുറിച്ച് ഓർമ്മപ്പെടുത്തിയപ്പോ സാമൂഹ്യ ജീവിതത്തിൽ സ്വാഭാവികമാണെന്ന് പറഞ്ഞ് തള്ളിയെറിഞ്ഞുകൊണ്ട് അധാർമികതയുടെ കൂടാര പൂജ പൂജകരായ ഒരു ജനതയെ സൃഷ്ടിക്കുന്ന അതിതീക്ഷ്ണവും നീചവും നികൃഷ്ടവുമായ സാഹചര്യം സൃഷ്ടിക്കപ്പെടാനാണ് പണ്ഡിത സഭകളുടെ നേതൃതലങ്ങളിൽ ഇരിക്കുന്ന ആളുകളുടെ പ്രവർത്തനമെങ്കിൽ പ്രിയപ്പെട്ടവരെ, നമുക്കെന്തിന് ആധ്യാത്മിക രംഗത്ത് അങ്ങനെ ഒരു നേതൃത്വത്തിന്റെ സാന്നിധ്യം എന്തിന് ആലോചിക്കണ്ടേ? ഇനി ഉസ്താക്കന്മാരോടൊക്കെ പള്ളിക്കന്ന് വയലറിയാൻ പറയും, മാലിന്യത്തെ കാലിനോട് വയലറിയാൻ പറയും വ്യഭിചാരത്തിനെതിരെ. ഒന്ന് പറയട്ടെ, സ്വവർഗ സംഭോഗത്തിനെതിരെ ആൺകുട്ടികളുമായി സംലയത്തിൽ ഏർപ്പെടുന്ന, സംസർഗത്തിൽ ഏർപ്പെടുന്ന പ്രസംഗം പള്ളിക്കെന്നാണ് നടക്കുമ്പോ ജമാഅത്ത് കൂടാൻ വേണ്ടിയിട്ട് ജുമാക്ക് കൂടാൻ വേണ്ടി വന്ന കുട്ടികളൊക്കെ കീഴ്പ്പെട്ട് അറിയും. പൊന്നുസ്താദേ, കളി നമ്മളോട് വേണോ?
ഇത് ഒഴിവാക്കപ്പെടേണ്ടതല്ലേ? ഇത് മാറ്റിയിട്ട് ഈമാനിലേക്ക്
ഇത്തരം സത്യം തുറന്നു പറയുന്ന ആളുകൾക്കൊന്നും ഈ വർഗത്തിന്റെ ഇടയിൽ നിലനിൽപ്പില്ല. കാരണം എന്താ? ഉസ്താദുമാര് ചെയ്യുന്ന തെണ്ടിത്തരങ്ങളും ചേറ്റത്തരങ്ങളും തുറന്നു പറഞ്ഞു പോകുന്നില്ലേ? അപ്പോ അതായത് നിവൃത്തിയില്ലാതെ വരുമ്പോഴാണ് ഒരു ലക്ഷത്തിൽ ഒരാളെങ്കിലും ഇങ്ങനെ പ്രതികരിച്ചു പോകുന്നത്.